നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിലെ നാഗ്വാർ ലോക്സഭാ സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ജ്യോതി മിർധ പറഞ്ഞ ഒരു വിവാദ പ്രസംഗമുണ്ട്. അത് മറ്റൊന്നുമല്ല, ബി ജെ പിക്ക് രാജ്യസഭയിലും ലോക്സഭയിലും ബഹുഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ ഭരണഘടനയെ മാറ്റിമറിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ ഭാരതത്തിന്റെ നിലനിൽപ്പിന് ഭരണഘടന മാറ്റപ്പെടേണ്ടത് ആവശ്യമാണ് എന്ന രീതിയിൽ വലിയ കുഴപ്പത്തിലാക്കുന്ന ഒരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കോൺഗ്രസ് എം പി ആയിട്ടുള്ള ഡോക്ടർ ശശി തരൂറും ജയറാം രമേശും അതുപോലെ തന്നെ കോഴിക്കോട് എം പി ആയിട്ടുള്ള എം കെ രാഘവനും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത് മഹാസൂത്രധാരൻ തന്നെയാണ് ഇതിൻ്റെയൊക്കെ തലതൊട്ടപ്പൻ. അതുകൊണ്ട് തന്നെ അനന്തകുമാർ ഹെഗ്ഡെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, നാനൂറ് സീറ്റ് ലോക്സഭയിൽ ബി ജെ പിക്ക് കിട്ടിയാൽ ഭരണഘടനയെ തന്നെ ബി ജെ പി മാറ്റിമറിക്കും. കാരണം നാലിൽ മൂന്ന് ഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിൽ ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് ഈ നാഗ്വാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജ്യോതി മിർധയും പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നു. ബി ജെ പിയുടെ ഹിഡൻ അജണ്ടകളെ ഓരോന്നായി ഇങ്ങനെ പുറത്തു കൊണ്ടുവരുന്ന രീതിയിലേക്ക് സ്ഥാനാർത്ഥികൾ പറഞ്ഞാൽ ബി ജെ പി പ്രതിരോധത്തിലാവുകയില്ലേ എന്ന വലിയ ചോദ്യമുണ്ട്. ആനന്ദ് കുമാർ ഹെഗ്ഡെ നമുക്കറിയാം, വലിയ രീതിയിലുള്ള വർഗീയവാദം പറയുന്ന ഒരു നേതാവായിട്ടാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്. ആനന്ദ് കുമാർ ഹെഗ്ഡെയുടെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ കൃത്യമായി കോൺഗ്രസ് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം കോൺഗ്രസ് പറയുന്നുണ്ട്, ഇതുപോലുള്ള വർഗീയവാദികൾക്ക് വലിയ സ്ഥാനമാണ് ആ പാർട്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യം ഈ ഒരു രീതിയിലേക്ക് പോകേണ്ടി വരുന്നത്. എതിരാളികളെ മുച്ചൂടം മുടിക്കാൻ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യിപ്പിക്കുന്നു. അവരിൽ പലരെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് നിരന്തരമായി ഉപദ്രവിപ്പിക്കുന്നു, പീഡിപ്പിക്കുന്നു, അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു, ജയിലിലേക്ക് അടയ്ക്കുന്നു. ഇത് എത്ര നാൾ, ഏത് രീതിയിലൊക്കെ ഇതൊക്കെ അവലംബിക്കും? ഇതിനൊരു അറുതിയില്ലേ എന്ന വലിയ ചോദ്യമുണ്ട്. ജ്യോതി മിർധ ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ഇവരെ പോലെ നിരവധിയായ സ്ഥാനാർത്ഥികളുടെ മനസ്സിലെ മോഹമാണ് ഇപ്പോൾ പുറത്ത് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. ജനങ്ങൾക്ക് അതിനുള്ള അവസരമാണ് ഈ വോട്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വിജയമായിരിക്കണം നാട്ടേണ്ടത് എന്നുകൂടി കോൺഗ്രസിൻ്റെ നേതാവായ ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നു. ആനന്ദ്കുമാർ ഹെഗ്ഡെ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ജ്യോതി മിർധയുടെയും കാര്യങ്ങൾ. ആനന്ദ്കുമാർ ഹെഗ്ഡെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. Let the cat out of the bag എന്ന് പറഞ്ഞ ആ ഒരു സെൻറ്റൻസ് അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സെൻറ്റൻസ് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് രാജസ്ഥാനിലെ ഈ നാഗ്വാർ ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുക മാത്രമല്ല, നാലിൽ മൂന്ന് ഭൂരിപക്ഷം എന്ന സ്വപ്നതുല്യമായ വോട്ട് ഷെയർ കിട്ടിയാൽ ഭരണഘടനയെ മാറ്റാവുന്ന രീതിയിലേക്ക് സംവിധാനം എത്തപ്പെടും. ആ ഒരു രീതിയാണ് ഇവിടെ നരേന്ദ്രമോദി സ്വപ്നം കാണുന്നതെന്ന് അവർ തന്നെ തുറന്നടിച്ചിരിക്കുന്നത് ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുന്നു.